താന്നിക്ക, കടുക്ക, നെല്ലിക്കയും ചേർന്ന ഔഷധയോഗമാണ് ത്രിഫല. വിട്ടുമാറാത്ത എന്ന് നമ്മൾ പൊതുവെ പറയാറുള്ള പല അസുഖങ്ങളും ഈ ഔഷധയോഗത്തിൽ, അതായത് ത്രിഫല എന്ന ഔഷധയോഗത്തിൽ മാറാറുണ്ട്.
ത്രിഫലാചൂർണം പതിവായി കഴിച്ചാലുള്ള ഗുണങ്ങൾ: രക്തസമ്മർദ്ദത്തെ തടയുന്നു, സുഖമായ മലശോധനയുണ്ടാവുന്നു, ദഹനക്കേട് കുറയുന്നു, കാഴ്ചശക്തി വർദ്ധിക്കുന്നു, കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കുന്നു, വിളർച്ച കുറയ്ക്കുന്നു, മുടികൊഴിച്ചിൽ കുറയ്ക്കുന്നു.
നെല്ലിക്ക യഥാർത്ഥത്തിൽ ശരീരത്തിന് ആവശ്യമുള്ളതാണ്, ശരീരത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിരിക്കുന്ന മെറ്റീരിയൽസാണ്. എന്നാൽ അതോടൊപ്പം തന്നെ മറ്റ് രണ്ട് സാധനങ്ങൾ അതിൽ ചേരുന്നതുകൊണ്ട് പചനേന്ദ്രിയ ശുദ്ധി വരുത്താൻ അത് സഹായകരമാണ്. അപ്പോഴാണ് ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ കണ്ണിനും മൂക്കിനും ഒക്കെ മാറ്റങ്ങൾ ഉണ്ടാകുന്നത്.
രക്തത്തിൽ കൊളസ്ട്രോളിൻ്റെ അളവ് കൂടിയിരിക്കുന്നവർ ത്രിഫലാചൂർണം അഞ്ച് ഗ്രാം വീതം തേൻ ചേർത്ത് അല്ലെങ്കിൽ ചെറു ചൂടുവെള്ളത്തിൽ ചേർത്ത് പതിവായി രാത്രിയിൽ ഭക്ഷണത്തിന് ശേഷം കഴിക്കുന്നത് നല്ലതാണ്.
നെല്ലിക്ക അത് പോഷകപ്രധാനമാണ്. മറ്റ് കടുക്ക താന്നിക്ക തുടങ്ങിയിരിക്കുന്ന വസ്തുക്കളെ ശരീരം ബഹിഷ്കരിക്കാൻ, അത് ശരീരത്തിന് സ്വീകരിക്കാൻ കഴിയുന്നതല്ല. അപ്പോൾ അത് ശരീരം ബഹിഷ്കരിക്കാനുള്ള പരിപാടി ഇത് ചെയ്യും. കടുക്ക കഴിക്കാന്ന് പറഞ്ഞാൽ നെല്ലിക്ക കഴിക്കുന്ന പോലെ ആസ്വദിച്ച് എൻജോയ് ചെയ്ത് കഴിക്കാൻ പറ്റില്ല. ഏത്തപ്പഴം കഴിക്കുന്ന പോലെ കഴിക്കാൻ പറ്റില്ല. അതിന് കവർപ്പുണ്ട്, അതിന് ദുസ്സഹമായിരിക്കുന്ന വിഷത്തിന് ദശഗുണങ്ങൾ പറയുന്നു, ആ ഗുണങ്ങളൊക്കെ അതിനുണ്ട്.